NEWS&VIEWSിലേക്ക് സ്വാഗതം.
കോട്ട് കള്ളക്കടൽ പ്രതിഭാസം. 20ഓളം വീടുകളിൽ വെള്ളം കയറി. ആലപ്പുഴ വളഞ്ഞവഴിയിൽ വീടുകൾ ഏത് നിമിഷവും തകരുമെന്ന നിലയിൽ.
എന്ത് സംഭവം നടന്നാലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതേ സാറ് നിൽക്കുന്നല്ലോ. സാറ് ഇപ്പൊ എന്താ അനങ്ങാൻ നിൽക്കുന്നത്? എന്താ സാർ അനങ്ങാൻ നിൽക്കുന്നത്? സാറിന്റെ മെനഞ്ഞാന്ന് വന്നപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിനി എന്ത് ചെയ്യണം, ഞങ്ങൾ എങ്ങോട്ട് പോകണം?
രാവിലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല, കൊച്ചുമകൻ എന്നിവർ നെടുമ്പാശ്ശേരിയിൽ നിന്ന് യാത്ര തിരിച്ചത്. 12-ാം തീയതി വരെ മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും ഇന്തോനേഷ്യയിലായിരിക്കും. തുടർന്ന് 18 വരെ സിംഗപ്പൂരിലും അതിനുശേഷം 21 വരെ UAE-യിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കും. 2-ാം തീയതി മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും UAE-യിലേക്ക് പോയി. അവർ ഇന്ന് ഇന്തോനേഷ്യയിലെത്തും. ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും മുഖ്യമന്ത്രിക്കൊപ്പമാണ് ഇരുവരും യാത്ര ചെയ്യുക. മുഖ്യമന്ത്രിയും കുടുംബവും മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച ശേഷമാണ് വിദേശത്തേക്ക് പോയത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കാനാണ് യാത്ര എന്നാണ് കേന്ദ്ര സർക്കാരിന് നൽകിയ അപേക്ഷയിൽ ഇരുവരും പറയുന്നത്.